ഇന്ന് ഒക്ടോബർ ഇരുപത് ഇരുപത്തൊന്ന് ചൊവ്വ. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ക്ഷേമ സർക്കാർ അറിയിപ്പാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുമെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ഈ ഈ ആഴ്ച മുതൽ ആരംഭിക്കും. ഗവൺമെന്റിന്റെ ഉത്തരവ് അധികം താമസിക്കാതെ പുറത്തിറങ്ങും. സാധാരണ രീതിയിൽ തന്നെയായിരിക്കും വിതരണം. ഒരു ഗഡുവും കൂടി, അതായത് കുടിശ്ശിക തുക ഒരു ഗഡുവും കൂടി ഇലക്ഷന് മുമ്പായി നൽകാൻ സാധ്യതയുണ്ടെന്നൊരു റിപ്പോർട്ടും കൂടെ വരുന്നുണ്ട്. ഒന്നാണ് സർക്കാരിന്റെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പ് വരാനുണ്ട്. ആ സമയത്ത് ഇതും കൂടി അറിയപ്പെടാൻ സാധ്യതയുണ്ട്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് ബി പി എൽ റേഷൻ കാർഡിന്റെ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി A P L B P L ration കാർഡുള്ളവർക്ക്, വെള്ള Ration card അർഹതയുള്ളവർക്ക് ബി പി എൽ ഈ ഒരു സമയം ഒരു അപേക്ഷ തീർക്കണം ഇരുപത്തെട്ടാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനുള്ളവർക്ക് Ration card മാറ്റാം. ഡീറ്റെയിലൊക്കെ പുതുക്കുന്ന ആൾക്കാർക്ക് അങ്ങനെയും ചെയ്യാം. ഇരുപത്തെട്ട് ഒക്ടോബർ ഇരുപത്തെട്ട് വരെ നീട്ടിയിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, മൂന്നാമത്തെ അറിയിപ്പ്, സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. സംസ്ഥാനത്ത് യു ജി കോഴ്സ് എടുത്തേക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക. ഏത് സ്കീമിലായിക്കോട്ടെ, കൊമേഴ്സ്, സയൻസ്, ഏത് സ്കീമിലായാലും ഈ അപേക്ഷ വയ്ക്കാവുന്നതാണ്. ഇരുപതിനായിരം രൂപ വരെ Scholarship ലഭിക്കാം. എൺപതിനായിരം രൂപ എൺപതിനായിരം മാർക്ക് നേടി വിജയിച്ചവർക്കായിരിക്കും ഇതിലേക്ക് അപേക്ഷിക്കാൻ മുൻഗണന. കുട്ടികൾക്ക് മുൻഗണനയുണ്ട്. അപേക്ഷ നൽകിയവർക്ക് ആധാറായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറും കൊടുക്കണം, ഈ അപേക്ഷയിൽ ചേർക്കണം. കേന്ദ്ര സർക്കാർ ഡയറക്റ്റ് പണം ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, അപേക്ഷ വയ്ക്കാനുള്ള അവസാന തീയതി ഒക്ടോബർ മുപ്പതാണ്. അത് കഴിഞ്ഞ് നീട്ടുമോ എന്ന് യാതൊരു അറിയിപ്പും വന്നിട്ടില്ല. അതുകൊണ്ട് ഒക്ടോബർ മുപ്പതാം തീയതിക്കുള്ളിൽ തന്നെ നിങ്ങൾ ഈ അപേക്ഷ സമർപ്പിക്കുക. ഈ പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ ലാപ്ടോപ്പ് അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുകയാണ്. Scholarship ഈക്വൽ പോർട്ടൽ വഴി Scholarship ലഭിച്ചു വരുന്ന അഞ്ച് ലക്ഷം രൂപ താഴെ വരുമാനമുള്ള പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്കാണ് ലാപ്ടോപ്പ് സൗജന്യമായി ലഭിക്കുക.
തിരഞ്ഞെടുത്ത ഓരോ കോഴ്സുകളുടെ വിജ്ഞാപനം വരും. അവിടെ ഒന്നാം സ്ഥാനം, ഒന്നാം വർഷം ചേർന്ന വിദ്യാർത്ഥികൾക്കായിരിക്കും ഈ ആനുകൂല്യം ലഭിക്കുക. ലാപ്ടോപ്പ് ഒന്നിന് മുപ്പതിനായിരം രൂപയാണ് പരമാവധി ധനസഹായം. അർഹതയുള്ള വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് ലാപ്ടോപ്പിന് അപേക്ഷിക്കുക. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് വേണം സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടി.